ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒരാൾ പുറത്തു പോകുന്ന പോലെ അല്ല ഇന്നൊരാൾ പുറത്തേക്ക് പോകുന്നത് ഈ അപ്പുന്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞ് നടക്കുന്ന എനിക്കും ഉണ്ട് കുറച്ച് നാണക്കേട് അതുകൊണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല അതുകൊണ്ട് ക്യാമറയിൽ നോക്കി എനിക്ക് പുറത്ത് പോകണം പോകണം എന്ന് പറഞ്ഞിട്ട് ഒരാൾ പറ നീ അല്ലേ അത്രയും നിർബന്ധിക്കുമ്പോൾ ഞങ്ങൾക്ക് അത് അനുസരിക്കേണ്ടി വരുന്നു നിന്റെ ഇഷ്ടങ്ങൾ അനുസരിച്ചൊരു കൂട്ടം ആളുകൾ ഇന്ന് ഒരാൽപ്പുറത്തേക്ക് പോവാണ് എന്തുപറ്റി അവിടെ നിക്കാൻ പറ്റുന്നില്ലേ ലാലേട്ടാ ശ്രുതി ചേട്ടൻ മരിച്ച സമയത്ത് ഒരു ഡ്രോമ വന്നിരുന്നു ഒരു വല്ലാത്തൊരവസ്ഥ വന്നിരുന്നു പലരും പലരെയും പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട് പക്ഷെ സത്യത്തിൽ സാറായിരുന്നില്ലേ അത് അന്ന് എനിക്ക് എല്ലാരും അടുത്തുണ്ടായിരുന്നു ഞാൻ യാത്ര ചെയ്യുന്നതൊക്കെ ഈ ഒരു ഇത് മാറാനായിരുന്നു ആരോടും പറയരുത് പക്ഷേ ഇവിടെ വന്നപ്പോ എനിക്ക് ആ ഒരു സാധനം വന്നു മൊത്തത്തിനൊരു എനിക്ക് ഞാനാകാൻ പറ്റുന്നില്ലാതായിപ്പോയി അത് എന്റെ ഉള്ളിലെ ഒരിതാണ് ഒഴിവാക്കിയാൽ കൊള്ളാം കേട്ട് ശീലമില്ലാത്തത് അതുകൊണ്ട് ഞാൻ ആകെപ്പാട് ഡൗൺ ആയിട്ട് ആദ്യം തൊട്ടേ പിന്നെ കൊറേ ആദ്യം വന്നപ്പോ തന്നെ പ്രശ്നം ഉണ്ടാക്കി വീഡിയോ ഇറങ്ങി നല്ല വോട്ടിംഗ് ഒക്കെ ഉള്ളതാണ് മാഷേ ഈ ഞങ്ങൾക്ക് അതിലൊന്നും ഒരു വോട്ടിംഗ് ആ പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി എന്നെ പക്ഷെ ഞാനല്ലേ അവിടെ നിൽക്കേണ്ടത് എനിക്ക് മെന്റലി ഞാൻ ഓക്കെ അല്ല ലാലേട്ടേ എന്നോട് ഒരുപാട് പേര് ചോദിക്കണോ അതെന്താ പ്രേക്ഷകർക്ക് എന്നെ സ്നേഹിച്ചതിന് ഒരുപാട് നന്ദി

അപ്പൊ ഞാൻ ഓർത്തില്ലായിരുന്നു പക്ഷെ നിങ്ങളുടെ സ്നേഹത്തിന് ഒത്തിരി നന്ദി ഈ കാര്യത്തിൽ അല്ലേ എനിക്ക് എന്റെ മക്കളെന്ന് വെച്ച് എനിക്ക് ചത്തു കിടക്കുക എനിക്ക് അറിയില്ല അങ്ങനെയാണ് ഞാൻ എന്ത് വന്നാലും എനിക്ക് അവരെ കാണണം ഒത്തിരി സന്തോഷല്ലാലേട്ടാ ഇതിനകത്ത് എനിക്ക് പറ്റോ എനിക്ക് എന്നെ സംബന്ധിച്ച് പറ്റൂലേട്ടാ ഞാൻ ഒരു മാസം എനിക്കൊരു ഉണ്ടായിരുന്നു എന്നെ നെഗറ്റീവ് പറഞ്ഞോറിന മുന്നിൽ ഒരു ദിവസമെങ്കിലും എനിക്ക് ആ വീടിന് അത് കേരളത്തിൽ എന്നെ തന്നെ എന്നെ കൈ പിടിച്ച് കേരണമെന്നുള്ള ഒരൊറ്റ ദിവസത്തെ

എല്ലാവിധ അതായത് ഭാഗ്യവും ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ ഓണം വിശേഷ ഇനിയൊന്നും ഇങ്ങോട്ട് പറയണ്ട പറയുന്നു അങ്ങോട്ട് ചെയ്താ മതി അങ്ങോട്ട് നടന്നപ്പോടാ